ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാലേ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി സ്കൂളിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് 4 മണിക്കൊന്ന് അങ്ങോട്ട് നമ്മൾ വീഡിയോ എടുക്കണം. അപ്പോൾ നമ്മൾ പെരുന്നാൾ കുറച്ച് പിന്നെ ആടിന്റെ ഇറച്ചിയൊക്കെ ഉണ്ടായിനി, അത് വരട്ടും വേണം, പഴംപൊരി ഉണ്ടാക്കും വേണം. ഇന്നത്തെ അന്തിക്കത്തെ ഫുഡ് തന്നെ. അപ്പോൾ ചോറുണ്ട് കേട്ടോ, മക്കൾക്ക് നെയ്ച്ചോറുണ്ട് അവിടെ, ഇക്കാക്ക് വേണമെങ്കിൽ വെറും ചോറുണ്ട് കേട്ടോ. ഒക്കെ തിളപ്പിച്ചാന്ന് കരുതി. പിന്നെ ഈ ചോറ് വെക്കണം എന്തിനാ, രാവിലത്തെ കുറച്ച് ചപ്പാത്തി ഉണ്ട്, അപ്പോൾ അതൊക്കെ മതിയല്ലോ. പിന്നെ നമ്മൾ ചോറ് വെറുതെ വെക്കുകയാണ്. ഇന്നത്തെ ദിവസം ചോറ് വെച്ചിട്ടില്ല. മോളിന് രാവിലെ നെയ്ച്ചോറ് ചൂടാക്കി കൊടുത്തേക്കേനി. അപ്പോൾ അതാക്കണം കേട്ടോ, ഞാൻ ഇറച്ചിയൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണ. കൈക്ക് ചെറിയ ജീരകം, അതേമാതിരി കുരുമുളക്, ചെറുള്ളി കുറച്ച് തോനെടുത്തേക്കണം കേട്ടോ, പിന്നെ വെളുത്തുള്ളി, അപ്പോൾ ചെറിയൊരു ഇഞ്ചി കഷ്ണം, അതൊക്കെ പാടിട്ട് ഒരു 3-4 പച്ചമുളകും പാടെ ചതച്ചതാണ് കേട്ടോ. ചതച്ചാൽ മതി കേട്ടോ, നല്ല പേസ്റ്റ് പരുവത്തിൽ അരക്കരുത്. അപ്പോൾ അതൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ അതിക്ക് ലേശം മഞ്ഞപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടിയും പാടെ കേട്ടോ. അപ്പോൾ തോനെ മല്ലിപ്പൊടിയും അതേമാതിരി തോനെ മുളകും പൊടിയൊന്നും വേണ്ട. കുരുമുളക് അത്യാവശ്യം ഇട്ടിക്കണം കേട്ടോ എരിവിന്. നമ്മൾ ആടിന്റെ ഇറച്ചിയൊക്കെ ആകുമ്പോൾ കുരുമുളകാണ് ഏറ്റവും മുന്നിലേക്ക് നിൽക്കേണ്ടത്, മുളകും പൊടിയല്ല. അപ്പോൾ ഏതായാലും ഞാൻ അതാ കുറച്ച് വെള്ളമേ വെക്കണുള്ളൂ. പാകത്തിന് ലേശം വെള്ളം വെച്ചങ്ങാണ്ട് കുക്കർ 2-3-4 വിസിലടിച്ചാൽ തന്നെ പെട്ടെന്ന് വേകും കേട്ടോ. തോനെ വേകില്ല, ചെറിയ ഇളയതാണ് സംഭവം. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണം, ലേശം വെള്ളം കൂടി പാർന്നങ്ങാണ്ട് അതൊന്നാണ് മൂടി വെക്കട്ടെ. എന്നാൽ നമ്മൾ പഴംപൊരി ചുടുമ്പോൾക്ക് അവിടെ എന്താ ഇറച്ചി അവിടെ വേകുമല്ലോ. എളുപ്പം ഞാൻ വന്നുങ്ങാണ്ട് അതാണ് കേട്ടോ തീമച്ചത്. അപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ വരാനായിക്ക് എളുപ്പം പഴംപൊരിയൊക്കെ ഉണ്ടാക്കട്ടെ. ഓൽക്ക് ഇവിടെ രാവിലത്തെ ചപ്പാത്തി ഇതൊക്കെ ഉണ്ട്. ചായക്ക് ചായ അവിടെ കാച്ചി വെച്ചിരിക്കണ്. അപ്പം മക്കളെ അരിപ്പൊടിയൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. അരിപ്പൊടിയൊക്കെ കജ്ജൽ തുടങ്ങിക്കണ്. നമ്മൾ നോമ്പിന് മുന്നേ പൊടിച്ച് പിന്നെ അതിന്റെ മുന്നേ ഉസ്താമാർ ചിലവൊക്കെ ഉണ്ടായപ്പോൾ ഒരു പേക്ക് കൊടുന്നിനി, അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാക്കണ ഞാൻ കുറച്ച് മൈദപ്പൊടി, അതേമാതിരി കുറച്ച് അരിപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് പഞ്ചസാര, ഇതൊക്കെ പാടെ കുറച്ച് ഉപ്പ് ഞാൻ ഈ പാട്ടി കണ്ടിടും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ പാകത്തിന് വെള്ളവും പാർന്നങ്ങാട് അങ്ങോട്ട് കുഴക്കന്നെ നല്ലോണം എന്നാണ് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ 3 പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നിങ്ങളൊന്ന് പിന്നെ പഴംപൊരി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴംപൊരിക്കും ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, തിന്നാൻ നല്ല രസമാണ് കേട്ടോ. നല്ലോണം പൊള്ളച്ചിങ്ങോട്ട് വരും ചേച്ചും. അപ്പോൾ 1 കിലോ പഴം വാങ്ങി പോന്നേനു കേട്ടോ പീടിന്ന്. അപ്പോൾ ഇതാക്കണം, അതൊക്കെ ഒരു 3 മുറിയൊക്കെ ആക്കാൻ പറ്റണുള്ളൂ, ചെറിയ പഴമാണ്, അതുകൊണ്ട് തന്നെ 3 മുറിയാണ് ആക്കണത്.
അപ്പോൾ അങ്ങനെ ഇതാക്കണ് എന്താ മൂന്നെണ്ണം, ചിലത് നാലെണ്ണം ആക്കണ്ടോ. കുറച്ച് കട്ടില്ലാതാച്ചാൽ നാലെണ്ണം ആക്കാം, അല്ലാത്ത മൂന്നെണ്ണം ആക്കാം. എളുപ്പം വെന്തിട്ടൂല അല്ലെങ്കിൽ കട്ടില്ലാതെ ആക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ പായൊക്കെ അങ്ങനെ ഇതാക്കണ്. ഇവിടെ തോല് ഒളിച്ച് വെച്ചിക്കണ്. മക്കളപ്പോൾ ഓരോരുത്തർ വിരൽ തുടങ്ങിയിരിക്കണ സ്കൂൾ ഇട്ടുകാണ്ട്. സോനുവിന്റെ സ്കൂളിൽ കഴിഞ്ഞിട്ട് ഒന്ന് മീറ്റിങ് ഫസ്റ്റ് ഉണ്ടാണ് മീറ്റിംഗാണ്. അപ്പോൾ ഏതായാലും ഇതാ ചട്ടിയൊക്കെ ഞാൻ ആദ്യം തന്നെ അടുപ്പത്ത് വെച്ചിനി മക്കളെ. ഒരു പണി എളുപ്പം നമ്മൾ മുന്നിൽ കാണണമല്ലോ. അപ്പോൾ ഏതായാലും ഇതാക്കണ് ഗ്യാസുമ്മ ചായ വന്നേക്ക് എളുപ്പം തന്നെ അങ്ങോട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിനി. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും പാടൊന്ന് ചൂടാകാൻ കേട്ടോ എണ്ണ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ഇട്ടുങ്ങാണ്ട് അതൊന്നാണ് മാങ്ങാണ്. പിന്നെ ഇനി നമ്മൾ അത് മാങ്ങി കഴിഞ്ഞിട്ടാണ് ബാക്കിയൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മക്കളെ, ഞങ്ങൾ നല്ല പിന്നെ പൊള്ളക്കും. ചിലവർ പറയും മാവ് കൂട്ടി വെക്കണം, കുറച്ച് നേരം കൂട്ടി വെച്ചാലേ പൊള്ളക്കുള്ളൂ. പക്ഷെ അതിന്റെ ഇത് ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പൊള്ളച്ച് നല്ല ഉഷാറായിട്ട് നമുക്ക് ഞാൻ ഉണ്ടാക്കണ മാതിരി ഒന്നാണ് ഉണ്ടാക്കി നോക്കി മക്കളെ. അപ്പോൾ നമുക്ക് പിന്നെ നല്ലത് കിട്ടും. ഒക്കെ കുറച്ച്. അപ്പോൾ മൈദപ്പൊടി കുറച്ച് തോനെടുക്കുക, അതേമാതിരി ഗോതമ്പ് പൊടി കുറച്ചെടുക്കുക, അരിപ്പൊടിയും കുറച്ചെടുക്കുക, പിന്നെ കുറച്ച് ഉപ്പും വെള്ളം, നല്ല കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം നമുക്ക് കുഴച്ചാൽ മതി. കണ്ടില്ല നിങ്ങൾ പഴംപൊരി നല്ലോണം ഉഷാറായിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള പഴംപൊരിയും പാടെ ചുട്ടെടുക്കുക. ഇന്നത്തെ രാത്രി ഫുഡ് ഇതാണ്. ചോറക്കാൻ മടിയാകുക. ചോറക്കാൻ മടിയായിട്ട് കാര്യമില്ല. എന്താ വെച്ചാലേ ഇവിടെ നെയ്ച്ചോറും ഉണ്ട്, കുറച്ച് വെറുംചോറും ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളെന്തിനാണ്, ഇക്കാക്ക് വേണമെങ്കിൽ വെറുംചോറും ഉണ്ട്, കുട്ടികൾക്ക് നെയ്ച്ചോറും ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്. പിന്നെ ഇതൊക്കെ പോരെ അന്തിക്ക്. അന്തിക്ക് ഇപ്പം നമ്മൾ കുറച്ച് എല്ലാതും നമ്മൾ കുറക്കുകയാണ് നല്ലത്. അങ്ങനെ ഏതായാലും എന്താക്കണേ, നമ്മളെ പഴംപൊരിയൊക്കെ അങ്ങനെ ചുട്ട് കയ്യിൽ തുടങ്ങിട്ടോ. കണ്ടില്ലേ മക്കളെ, ഞങ്ങൾ നല്ല ഉഷാറായി. കുട്ടീനെ അപ്പക്കപ്പക്ക് തന്നെ കേട്ടോ ചുട്ടത്. എളുപ്പം കുഴച്ചങ്ങാണ്ട് അപ്പം തന്നെ ചുട്ടിക്കണേ. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ വെച്ചിട്ടില്ല. അപ്പം നമ്മളെ പഴംപൊരിയൊക്കെ ഇവിടെ ഉഷാറായിക്കണം കേട്ടോ. കോരി വലിപ്പല്ലായിട്ടേ അയിക്കന്നെ ചാടുകയാണ്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, ഞങ്ങൾ ഇനി നമ്മൾ ബാക്കിയുള്ള പാടൊക്കെ ഒന്ന് അങ്ങോട്ട് ചുട്ടെടുക്കട്ടോ. ഒക്കെ പാടെ കാണിച്ചാൽ വീഡിയോ ഒരുപാടായി പോകും. അപ്പം മക്കളെ, നമ്മളെ പഴംപൊരി ഇടുന്ന പണിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. കണ്ടില്ലേ നിങ്ങൾ, നല്ല സോഫ്റ്റും ഉണ്ട്, പാകത്തിനില്ല ഉറപ്പും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പീടിയത്തെ പഴംപൊരിന്റെ മാതിരി തന്നെ നല്ല ഉഷാറായിക്കണം കേട്ടോ. നടുകൊന്നും കട്ടിയായിട്ടാണത് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ പഴംപൊരി ഇടുന്ന പരിപാടി അവിടെ കഴിഞ്ഞിരിക്കണ്. അതിന്റെ ഇടയിൽ നമ്മളെ പാത്രങ്ങളൊക്കെ കുറച്ച് പരന്നീനി, അതൊക്കെ ഒന്ന് മൂറിയൊക്കെ. അപ്പോൾ ഇറച്ചിയിൽ കുറച്ച് പിന്നെ വെള്ളം പാർന്നിട്ടൊന്നും ഇല്ലെങ്കിലും വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റാൻ വേണ്ടി ഒന്നും കൂടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചേക്കണം. വലിയ കുക്കറിലാണെങ്കിലും കൂക്കിയില്ല. അപ്പോൾ ഏതായാലും ഞാനതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മളെ ചായ ഇക്കണ് പഴംപൊരി ഇവിടെ ചുട്ടത് ഫസ്റ്റത്തെ അല്ല കേട്ടോ, അത് ലാസ്റ്റൊക്കെ ചുട്ടതാട്ടോ. മാവൊക്കെ കമ്മിയാകുമ്പോൾ നമ്മൾ ഉരുട്ടിയൊക്കെ ചുടും, പല വിധത്തിലാവും പിന്നെ ലാസ്റ്റ്. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മളെ പിന്നെ ഇറച്ചി ഇവിടെ ഇരിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇരുട്ടായിക്കണം കേട്ടോ. അപ്പം നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞങ്ങാണ്ട് കുട്ടികൾ വായിച്ചാനാകുമ്പോൾ എളുപ്പം അങ്ങോട്ട് ചായ ഇതും കൊടുത്താൽ പിന്നെ മാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചോറും വെച്ചാലോ. അപ്പോൾ നല്ല വരട്ടി ഉഷാറായിക്കണം കേട്ടോ. നമ്മളിതും കൂട്ടി ഒന്ന് അങ്ങോട്ട് ചായ കുടിച്ച് നോക്കട്ടെ എന്താ മട്ടെന്നുള്ളത്. അപ്പം മക്കളെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇറച്ചിയും പഴംപൊരിയും വെറുതെ അല്ല പറയണത്, നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ലോണം ഇഷ്ടമായി. അതിന്റെ അരവും അതേമാതിരി പഴംപൊരിയും അത് വേറെ ടേസ്റ്റ് തന്നെ. ചപ്പാത്തി ഇക്കണുണ്ടെങ്കിൽ നിങ്ങൾ രാവിലത്തെ ചപ്പാത്തി കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇപ്പോഴും ഉണ്ട് നിൽക്കണത്, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ രാവിലെയൊക്കെ നമ്മൾ ചുട്ടാൽ ചില ചപ്പാത്തി ഉണ്ടാവും ബലം വെച്ചും കൊണ്ട്, ഇതിപ്പോൾ അങ്ങനെയൊന്നും ആയിട്ടില്ല, നല്ല ഉഷാറായി ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പം കുട്ടി അതിന്റെ അടിയിൽ വച്ചിട്ടു കേട്ടോ, അതിൽ പിന്നെ അത് ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെ സോനു ഇതാ അവിടെ ചായയൊക്കെ കുടിച്ചണ്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ട് ചോദിച്ചപ്പോൾ അവന് ഉഷാറായിക്കണ അറിയാം. അപ്പോൾ മക്കളെ ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.